രണ്ടാമത്തെ അവതാരം കൂർമാവതാരമാണ്, ആമ. നിങ്ങൾക്ക് കഥയറിയാം, കടലിലും കരയിലും ജീവിക്കാൻ പറ്റുന്ന ജീവിയാണ് ആമ. അതിനെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു തോട് കൊടുത്തിട്ടുണ്ട്. ഒരുവിധപ്പെട്ട മൃഗമൊന്നും കടിച്ച ഒരു രക്ഷയില്ല. അവൻ തലയും കാലും അകത്തോട്ടങ്ങ് വലിക്കും. ആ തലയോ കാലോ പുറത്തോട്ട് വരുന്ന സമയത്ത് ആ തലയിൽ കടിച്ചാൽ മാത്രമേ ആമയെ കൊല്ലാൻ പറ്റുള്ളൂ. ആമയെ കൊന്നാലോ ആ തോട് പൊളിച്ചതിന്റെ ഇറച്ചി തിന്നാൻ ഒരുവിധപ്പെട്ട മൃഗത്തിനൊന്നും പറ്റില്ല. അപ്പൊ ഈ കനത്ത തോടോടുകൂടി ആമയെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ ആമ രണ്ടാമത്തെ അവതാരമായി മാറുകയാണ്. പാലാഴി മഥനം നടത്തണം. പാലാഴി മഥനം നടത്തണമെങ്കിൽ മന്ദര പർവ്വതത്തെ കൊണ്ടിട്ട് കറക്കണം. കറക്കണമെങ്കിൽ ആ നമ്മൾ തൈര് കടയുന്ന പോലെ കടയാൻ കറക്കണമെങ്കിൽ അതിനൊരു കയറ് വേണം. ആ കയറായിട്ട് വാസുകി പാമ്പ് കയറായിട്ട് മാറി. പക്ഷേ ഈ കടലിനടി വരെ പോകുന്ന പർവ്വതമുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഈ കടയണമെങ്കിൽ തറയിൽ ഉറച്ചിരിക്കാത്ത ഒരു സ്ഥലത്ത് തന്നെ മല നിർത്തിയേ പറ്റുള്ളൂ. അപ്പോ വിഷ്ണു ഭഗവാൻ ആമയായി മാറി, കൂർമാവതാരമായി. ആ കൂർമ്മത്തിന്റെ പുറത്താണ് മന്ദരപർവ്വതം വെക്കുന്നത്. എന്നിട്ട് കറക്കാൻ, മന്ദരപർവ്വതം കറങ്ങണമെങ്കിൽ ആമയും കൂടി ഇങ്ങനെ കറങ്ങണം. കറങ്ങി അവസാനം പാലാഴി മഥനം കഴിഞ്ഞപ്പോ കടലിനടിയിൽ നിന്ന് ഒരുപാട് വിഭവങ്ങൾ പൊങ്ങി വന്നു. അവസാനം അമൃത് കിട്ടി. ആ അമൃത് കൈക്കലാക്കാൻ വേണ്ടി ദേവന്മാർ അസുരന്മാരും തർക്കമായി. ദേവന്മാരാണ് പാമ്പിന്റെ തലയെ പിടിച്ചിരുന്നത്, വാലിലെ അസുരന്മാർ. അങ്ങനെ ആ പാമ്പിനെ കറക്കുമ്പോഴാണ് പാമ്പ് വിഷം ഛർദ്ദിച്ചു. ഹലാഹല വിഷം ഛർദ്ദിച്ചു. അത് ഭൂമിയിൽ മുഴുവൻ പരന്നാൽ ലോകം മുഴുവൻ നശിക്കും, മനുഷ്യർ മുഴുവൻ നശിക്കും. പരമശിവൻ അതെടുത്തങ്ങോട്ട് വിഴുങ്ങി. ഭാര്യ പാർവതി, ഭാര്യമാർ ഭർത്താക്കന്മാരുടെ ശരീരത്തിൽ ഞെക്കാൻ പാടില്ലാത്ത സ്ഥലം കൊങ്ങ, കൊങ്ങ കയറി ഊറി ഞെക്കങ്ങനെ. പരമശിവൻ മരണത്തെ കൺട്രോൾ ചെയ്യുന്ന ദേവനാണ്. ഭാര്യ അത് ചിന്തിച്ചില്ല. പരമശിവൻ ചത്തുപോകുന്നു പേടിച്ചിട്ട് കഴുത്തെ കയറി ഞെക്കി. അവിടെ ആ വിഷം കട്ട പിടിച്ചു. അങ്ങനെ വള്ളത്തോൾ പാടുന്നത് പോലെ നീലകണ്ഠനായതല്ലോ പരമശിവൻ. പരമശിവൻ നീലകണ്ഠനായി മാറി. വിഷം ഇങ്ങനെ തട്ടി നിൽക്കുകയാണ്. ആ പാലാഴി മഥനത്തിൽ പുറത്തു വരുന്നത് അറുപത്തിനാല് സംഭവങ്ങളാണ്. ആ സമയത്ത് രത്നങ്ങൾ പുറത്തു വന്നു. ആ സമയത്ത് മരതരക്തം പുറത്തു വന്നു. ആ കലക്കിനകത്തുനിന്നാണ് സരസ്വതി ദേവി പുറത്തേക്ക് വരുന്നത്. ലക്ഷ്മി ദേവി, സരസ്വതി ദേവി പുറത്തേക്ക് വന്നു. അങ്ങനെ അറുപത്തിനാല് സാധനങ്ങൾ പുറത്തു വന്ന ശേഷം അവസാനം അമൃത് പുറത്തേക്ക് വന്നു. മരണമില്ലാത്ത അമൃത് പുറത്തേക്ക് വന്നു.
അമൃത് ആരെങ്കിലും മാനുഫാക്ചർ ചെയ്താണോ? അല്ല. ഏതെങ്കിലും ലബോറട്ടറിയിൽ ഉണ്ടാക്കിയതാണോ? അല്ല. അമൃത് കടലിനടിയിലുണ്ടായിരുന്നു. ഇന്ന് കടലിനെ മാനേജ് ചെയ്യാൻ ആർക്ക് പറ്റുമോ അവൻ ഭൂമിയെ ഭരിക്കും. ആ കടലിനടിയിൽ മനുഷ്യൻ കണ്ടിട്ടില്ലാത്ത നിധികൾ കിടക്കുകയാണ്. ഇന്ത്യൻ മഹാസമുദ്രം മാത്രം സീ മൈനിങ് നടത്തിയാൽ ആ മൈനിങ്ങിലൂടെ ലോകത്തിലെ ആകെ സമ്പത്തിന്റെ ആയിരം ഇരട്ടി ഉണ്ടാക്കാൻ പറ്റും. അറബിക്കടലിലും ബേ ഓഫ് ബംഗാളിലും മാത്രം ഖനനം നടത്തിയാൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ഇന്നത്തെ നൂറിരട്ടി സമ്പത്തുള്ള രാജ്യമായി മാറും. ആ സീ മൈനിങ് ആണ് പാലാഴിമന്ഥനം ചെയ്യുന്നത്. പാലാഴിമന്ഥനത്തിലൂടെയാണ് ദേവന്മാരും അസുരന്മാരും കഴിവുള്ളവരായിരുന്നു. അവർക്ക് വേണ്ട സാധനം മുഴുവൻ അതിനടിയിൽ നിന്ന് പൊങ്ങി വരികയാണ്. അറബിക്കടലിന്റെയും ബേ ഓഫ് ബംഗാളിന്റെയും അടിത്തട്ടിൽ നിന്ന് വലിയ നിധികൾ നേടിയെടുക്കാൻ പറ്റും. കേരളത്തിലെ കർഷകർ, മീൻപിടുത്തക്കാര് ഇരുപത് കിലോമീറ്റർ വരെ പോയി മീൻ പിടിക്കും, വള്ളത്തിലും ബോട്ടിലും പോയി. ആ ബോട്ട് ശക്തി കുറഞ്ഞതാണെങ്കിൽ തിരമാലയിൽപ്പെട്ട് മീൻപിടുത്തക്കാർ മരിക്കും. എല്ലാ വർഷവും കേരളത്തിൽ മീൻപിടുത്തക്കാരെ അൻപത് അറുപത് പേരാണ് മരിക്കുന്നത്. ആ ബോട്ടിന് ശക്തിയില്ല. പലപ്പോഴും കട്ടമരം ചേർത്ത് വെച്ച് കെട്ടിയാണ് പോകുന്നത്. ആ കെട്ടെന്തെങ്കിലും രീതിയിൽ പൊട്ടിപ്പോയാൽ മരം സെപ്പറേറ്റ് ചെയ്യും, മുക്കുവൻ വെള്ളത്തിൽ വീണ് മരിക്കും. ആ കട്ടമരം എന്നുള്ളത് സായിപ്പ് കട്ടാമരൻ എന്നാക്കി. ചങ്ങാടത്തിന് കട്ടാമരൻ എന്ന് പേരുണ്ട്. കട്ടമരം എന്നുള്ളതാണ് ഈ വാക്ക്. അപ്പൊ ഇതിനെ നേരിടാൻ എന്ത് ചെയ്യണം? അതിനെ നേരിടണമെങ്കിൽ ട്രോളർ വേണം. കുറെ മീൻപിടുത്തക്കാർ വന്ന് ട്രോളർ കൊണ്ടുവന്ന് മീൻ പിടിക്കാൻ തുടങ്ങി. ആ മീൻ പിടിക്കുന്ന സമയത്ത് ട്രോളർ മീൻ പിടിക്കാൻ തുടങ്ങുമ്പോ അടുത്ത തലമുറ മീനിന് വേണ്ടി ഉണ്ടാകുന്ന പെറ്റു വീഴുന്ന മുട്ടകൾ അതങ്ങോട്ട് ജനിച്ചു വീഴുന്ന ചെറിയ കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ ഈ ട്രോളർ അടിച്ചോണ്ട് പോവാണ്. അപ്പൊ കടൽ തീരത്ത് കട്ടമരത്തിൽ പോകുന്ന സാധാരണ മുക്കുവന് കിട്ടേണ്ട മീനാണ് ഈ ട്രോളറൊക്കെ അടിച്ചോണ്ട് പോകുന്നത്. അതുകൊണ്ട് ഗവൺമെന്റ് എന്ത് ചെയ്തു? അറുപത് ദിവസത്തേക്ക് ട്രോളിംഗ് നിരോധിച്ചു. ട്രോളിംഗ് നിരോധിച്ചു കഴിഞ്ഞപ്പോൾ ട്രോളർ പോവുകയില്ല, പകരം നമ്മുടെ മീൻപിടുത്തക്കാർക്ക് പോവാം. അപ്പൊ ആ കടലിലെ സമ്പത്ത് ആ മീൻപിടുത്തക്കാർക്ക് കിട്ടും, നമ്മുടെ മീൻപിടുത്തക്കാർക്ക് കിട്ടും. അപ്പൊ നമ്മുടെ കടലിൽ ട്രോളർ കൊണ്ടുവന്ന് മീൻ പിടിക്കുന്ന ആരാണ്? ഏറ്റവും പ്രധാനപ്പെട്ട ഗുജറാത്തികളാണ്. രണ്ടാമത് വിയറ്റ്നാമിൽ നിന്ന് വരുന്നവരാണ്. മൂന്നാമത് ഫിലിപ്പൈൻസിൽ നിന്ന് വരുന്നവരാണ്.
കേരള തീരത്തുണ്ടാകുന്ന മീൻ കേരളത്തിലെ മുക്കുവിന് കിട്ടുന്ന മീനാണ്. പിടിച്ചോണ്ട് പോകുന്ന ഗുജറാത്തികളും ഗോവയിൽ നിന്നുള്ളവനും വിയറ്റ്നാമിൽ നിന്ന് വരുന്നവനും ഫിലിപ്പൈൻസിൽ നിന്ന് വരുന്നവനുമാണ്. അതുകൊണ്ട് കേരളത്തിലെ മീൻപിടുത്തക്കാർക്കും ട്രോളർ ഉണ്ടാക്കി കൊടുത്ത് മീൻപിടുത്തക്കാരൻ പോയി ട്രോളർ മീൻ പിടിക്കട്ടെ. ഭയങ്കര സമരം, കേരളത്തിൽ ഭയങ്കര സമരം. ഒരുത്തനൂടെ ട്രോളർ ഉണ്ടാക്കരുത്. ഒരു ഇലക്ഷൻ മുഴുവൻ ട്രോളർ വെച്ച് ബഹളം ഉണ്ടാക്കായിരുന്നു. പകരം എന്ത് പറ്റി? കേരളത്തിൽ ട്രോളർ ഉണ്ടായില്ല, കേരളത്തിലെ മീൻപിടുത്തക്കാരൻ ട്രോളർ കിട്ടിയില്ല. ഗുജറാത്തുകാരനും ഗോവക്കാരനും വിയറ്റ്നാംകാരനും നമ്മുടെ കടലിലെ സമ്പത്ത് അടിച്ചോണ്ട് പോവാ. നമുക്ക് വിവരമില്ല. അപ്പോ ആ കൂർമാവതാരത്തിൽ കടലിൽ നിന്ന് പ്രകൃതിയുടെ വിഭവങ്ങൾ ഏറ്റെടുത്ത് കൊണ്ടുവരുന്നത് പോലെ നമുക്കിവിടെ തന്ന പ്രകൃതിയുടെ വിഭവങ്ങൾ നമ്മൾ ഉപയോഗിക്കണം. അത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണ്? കഷ്ടപ്പെട്ട് പാലാഴി മഥനം പോലെ അധ്വാനിച്ച് മൈനിങ് നടത്തി അതിൽ നിന്നാണ് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുക. കേരളത്തിൽ ദൈവം ഇത്രയും അനുഗ്രഹിച്ചൊരു സ്ഥലം വേറെയില്ല. കേരളത്തിൽ കഴക്കൂട്ടം തൊട്ട് ആറ്റിങ്ങൽ വഴി വർക്കല വഴി പുനലൂർ കുളത്തൂപ്പുഴ വരെ ഈശ്വരൻ തന്നിരിക്കുന്ന ഒരു സാധനമുണ്ട്, വൈറ്റ് ക്ലേ. വെള്ള മൺ, വെള്ള നമ്മുടെ വെള്ള നിറത്തിലുള്ള മണ്ണാണ് white clay. Cotton and King എന്ന രണ്ട് പേര് ഇംഗ്ലണ്ടിൽ നിന്ന് ഇന്ത്യയിൽ വന്നു. അവർ ഈ ക്ലേയെ പറ്റി പഠിച്ച ശേഷം പറഞ്ഞു, അതിൻ്റെ ആകെ മൂല്യം രണ്ട് ലക്ഷം കോടി ഡോളറാണ്. അതിനെ വാക്കാല ഡിപ്പോസിറ്റ് എന്നാണ് വിളിക്കുന്നത്. വർക്കല കൂടുതലുള്ളതുകൊണ്ടാണ് ഈ വാക്കാല ഡിപ്പോസിറ്റ്. ഈ വെള്ള ക്ലേ ഇല്ലെങ്കിൽ നമുക്ക് ഒരു മരുന്നുണ്ടാക്കാൻ പറ്റില്ല. നമ്മളീ കടയിൽ ചെന്ന് വാങ്ങിക്കുന്ന മരുന്ന് ഈ വൈറ്റ് ക്ലേയുടെ ഒരു ചെറിയ സാധനത്തിനകത്തോട്ട് ഒരു തുള്ളി മരുന്ന് കുഴയും. ഈ ഒരു തുള്ളി മരുന്ന് ഈ വൈറ്റ് ക്ലേ ലയിച്ച് കഴിയുമ്പോൾ അത് ടാബ്ലറ്റായി നമുക്കങ്ങ് വിഴുങ്ങാം. ലോകത്തിലെ കോടിക്കണക്കിന് വരുന്ന മരുന്ന് നിർമ്മാണശാലകൾക്ക് ഈ വൈറ്റ് ക്ലേ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. നമുക്ക് കളിമൺ പാത്രം ഉണ്ടാക്കണമെങ്കിൽ വൈറ്റ് ക്ലേ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. നമുക്ക് ചപ്പൽ ഉണ്ടാക്കണമെങ്കിൽ റബ്ബറിന്റെ ചപ്പലാണ്, അതിനകത്ത് വൈറ്റ് ക്ലേ ആണ്. അറുപത്തഞ്ച് സാധനം ഉണ്ടാക്കാൻ വൈറ്റ് ക്ലേ വേണം. കമ്പനി ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ല. യു പി കാരൻ ഒരു ഒരു ഒരുത്തൻ താപ്പർ ഇവിടെ വന്ന് കമ്പനി തുടങ്ങി. നാൽപ്പത് കോടി രൂപ മുടക്കി കമ്പനി തുടങ്ങാൻ. ഇംഗ്ലീഷ് ഇന്ത്യൻ ക്ലേസ് എന്ന് പേരിട്ടാണ്, ഇംഗ്ലീഷ് ഇന്ത്യൻ ക്ലേസ്. നാൽപ്പത് കോടി രൂപ മുടക്കി അവൻ ഓരോ വർഷവും നാലായിരം കോടി രൂപയുടെ സാധനം ഒന്ന് അടിച്ചുകൊണ്ട് പോയി. ഇപ്പൊ അതിനെതിരെ സമരം ചെയ്ത് ആ കമ്പനി പൂട്ടിക്കിടക്കാണ്. ഈ വൈറ്റ് ക്ലേ മാത്രം എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയാൽ നിങ്ങളും ഞാനും ലോകത്തിലെ ഏറ്റവും പണക്കാരായിട്ട് മാറും. ഒരു കമ്പനി തുടങ്ങാൻ പറ്റുമോ? ഒരു കമ്പനി തുടങ്ങാൻ പറ്റില്ല.
ദൈവം നമുക്കൊന്ന് രണ്ടാമതൊരു വലിയ സാധനമുണ്ട്, ബ്ലാക്ക് സാൻഡ്, കരിമണൽ. കേരളത്തിലെ കരിമണൽ ആലപ്പുഴ, കൊല്ലം ജില്ലകൾ തൊട്ടങ്ങ് തെക്ക് മണവാളക്കുറിച്ചി വരെ നീണ്ടു കിടക്കാൻ. അതിൻ്റെ ആകെ മൂല്യം ഒരു ലക്ഷം കോടി രൂപയാണ്. ഒരു ലക്ഷം കോടി രൂപ. നമ്മുടെ ഈ ക്ഷേത്രവും ഈ മേക്കാട്ട് പ്രദേശം മുഴുവൻ കരിമണലാണ്. കോടിക്കണക്കിന് രൂപയുള്ള സാധനമാണ്. ഖനനം ചെയ്യാൻ പറ്റുമോ? പറ്റുകയില്ല. ഇവിടെ ഖനനം ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞ നിങ്ങൾ എന്നെ സ്റ്റേജിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ അടിക്കും. ഇവിടുത്തെ കരിമണൽ എടുക്കണമെന്ന് പറഞ്ഞാൽ അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. Black sand. ഇപ്പൊ കോൺക്രീറ്റ് കൊണ്ട് മതിൽ കെട്ടി ബ്ലാക്ക് സാൻഡ് എടുത്തിട്ട് പകരം ഇവിടെ നല്ല ഫലഭൂയിഷ്ടമായ മണ്ണിട്ട് നികത്തി ഇവിടെ കൃഷിയും പ്രകൃതി രമണീയ ഭംഗിയാക്കി മാറ്റണം. ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം, മണവാളക്കുറിച്ചി വരെ കിടക്കുന്ന പ്രദേശം സ്വർണ്ണഖനിയാണ്. തോറിയം, ഇൽമനൈറ്റ് തുടങ്ങി സിർക്കോണിയം തുടങ്ങി ടൈറ്റാനിയം തുടങ്ങി ഇരുപത്തിരണ്ട് മൂലകങ്ങളാണ് ഈ കരിമണലിലുള്ളത്. അതിൽ ഈ കൊല്ലത്തെ കരിമണൽ മാത്രമുള്ള തോറിയം സെപ്പറേറ്റ് ചെയ്താൽ അടുത്ത നൂറ്റൻപത് വർഷത്തേക്ക് ഇന്ത്യക്ക് ആവശ്യമുള്ള മുഴുവൻ കറണ്ട് ഉണ്ടാക്കാനുള്ള തോറിയുണ്ട്. ന്യൂക്ലിയർ എനർജി അടുത്ത നൂറ്റമ്പത് വർഷത്തേക്ക് ഇന്ത്യക്ക് മുഴുവൻ ആവശ്യമുള്ള കറണ്ട് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാൻ ഇവിടുത്തെ കരിമണൽ മാത്രം മതി. അത്രയും തോറിയം ഇവിടെ ഇരിപ്പുണ്ട്. അതിൽ ടൈറ്റാനിയം മാത്രമാണ് തിരുവനന്തപുരത്തെ ടൈറ്റാനിയം ഫാക്ടറി ഈ പറയുന്ന കെ എം എം എൽ ഉപയോഗിക്കുന്നത്. ബാക്കി അവർ ഉപയോഗിക്കുന്നില്ല, അവർക്കും അവകാശമില്ല. ടൈറ്റാനിയം മാറ്റിയിട്ട് ബാക്കി അവർ കുഴിയിലിട്ട് അടച്ചവിടെ വെച്ചിരിക്കുകയാണ്. ദൈവം തന്ന എന്തോ ഒരു വലിയ അനുഗ്രഹമാണ്. ആലപ്പുഴയ്ക്കടുത്ത് പള്ളിപ്പുറം എന്ന സ്ഥലത്ത് വൈറ്റ് സാൻഡ്, വെള്ള മണൽ, പന്ത്രണ്ട് കിലോമീറ്റർ നീളം, എട്ട് കിലോമീറ്റർ വീതി, ഒരു ലക്ഷം കോടി രൂപയ്ക്കുണ്ട്. പള്ളിപ്പുറത്തെ white sand ninety nine point nine three percent percent പ്യൂറുള്ള സിലിക്കോണാണ്. അത്രയും പ്യൂരിറ്റിയുള്ള സിലിക്ക ലോകത്തൊരു സ്ഥലത്തുമില്ല, ലോകത്തൊരു സ്ഥലത്തുമില്ല. ഒരു ലക്ഷം കോടി രൂപയുടെ സാധനം എടുക്കാൻ പറ്റുമോ? അവിടെ ചെന്ന് അവരുടെ ലോറി തീ കത്തിക്കുമോ? തൊടാൻ പാടില്ല, അവിടെ കിടന്നാണ്. കേരളത്തിലെ ചെടികളിൽ നിന്നുള്ള ഈ പച്ചില പറിച്ച് അതിനകത്ത് ആൽഫ ആൽഫ സെപ്പറേറ്റ് ചെയ്താൽ രണ്ട് ലക്ഷം കോടി രൂപയ്ക്കുണ്ട്. ലോകത്തിൽ ഒരുപാട് ചികിത്സയ്ക്ക് ആവശ്യമുള്ള സാധനമാണ് ഈ സാധനം. കോഴിക്കോടിനപ്പുറത്ത് നാൽപ്പത് കിലോമീറ്റർ അപ്പുറത്ത് അയൺ ഓർ കണ്ടുപിടിച്ചു, ഇരുമ്പയിര് കണ്ടുപിടിച്ചു. കോഴിക്കോടോട്ട് വയനാട് വരെ നീണ്ടു കിടക്കുകയാണ്. ലക്ഷക്കണക്കിന് കോടി രൂപയുടെ സ്വർണം ഇരുമ്പ് കിട്ടും അതിനകത്തുനിന്ന്. നമുക്ക് ജംഷഡ്പൂരിലെ ടാറ്റയുടെ കമ്പനിയെ പോലെ ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും കോടീശ്വരാക്കാൻ പറ്റുകയാണ് ഇരുമ്പെടുത്താൽ. തൊട്ട് പോയേക്കുന്ന സമരമാണ്, രണ്ടു പേരുടെ സമരം, തൊട്ട് പോയേക്കുന്ന തൊട്ട് പോയേക്കുന്ന. അങ്ങനെ ആരും അവിടെ ശരിയാവണ്ട, മലയായിട്ട് കിടന്നോട്ടെ. ഞാൻ ഈ മൂന്നാല് ഉദാഹരണം പറഞ്ഞതെന്ന് വെച്ചാൽ, പാലാഴി മഥനം ചെയ്തപ്പോഴാണ് അതിനടിയിൽ നിന്ന് രത്നങ്ങൾ കിട്ടിയത്, മരതകം കിട്ടിയത്, അതിനടിയിൽ നിന്ന് ദേവി പൊങ്ങി വന്നത്, അതിനടിയിൽ നിന്ന് അമൃത് പൊങ്ങി വന്നത്. നമ്മൾ അറുപത്തിനാല് ലക്ഷം അറുപത്തിനാല് ഏക്കർ ലിസ്റ്റ് ഒന്ന് വായിച്ചു നോക്കി, പാലാഴി മഥനത്തിൽ നിന്ന് കിട്ടിയത് എത്രയോ വലിയ കാര്യം. അപ്പൊ നമ്മൾ ഓരോരുത്തരും പ്രകൃതിയെ മനസ്സിലാക്കി ഈശ്വരൻ നമുക്ക് ഈ പ്രകൃതിയിൽ ഒളിച്ചു വെച്ചിരിക്കുന്ന സാധനങ്ങൾ എടുത്ത് ഉപയോഗിക്കണം. അതാണ് പാലാഴി മഥനത്തിന്റെ കഥയിൽ രണ്ടാമത്തെ അവതാരത്തിൽ പ്രകൃതിയിൽ നിന്ന് നമ്മൾ എങ്ങനെ കോടീശ്വരന്മാരാവണമെന്നുള്ള കഥ ഭാഗവതത്തിൽ പറഞ്ഞു തരുന്നത്.